മർകസു സഖാഫത്തി സുന്നിയ പരീക്ഷയിൽ ഒന്നാം റാങ്ക് കരസ്ഥമാക്കിയ പുതുപൊന്നാനി സ്വദേശി സൈനുദ്ദീൻ മുസ്ലിയാരുടെ മകൻ ഫളലുദ്ധീൻ സഖാഫിയെ S M A Ponnani regional committee അനുമോദിച്ചു. മർക്കസ് സഖാഫത്തി സുന്നിയ പരീക്ഷയിൽ ഒന്നാം റാങ്ക് കരസ്ഥമാക്കിയ പുതുപൊന്നാനി സ്വദേശി സൈനുദ്ദീൻ മുസ്ലിയാരുടെ മകൻ ഫളലുദ്ദീൻ സഖാഫിയെ റീജിയണൽ എസ് എം എ അനുമോദിച്ചു. ജംഇയ്യത്തുൽ ഉലമ ജനറൽ സെക്രട്ടറി സയ്യിദ് സീതിക്കോയ തങ്ങൾ ആമുഖ പ്രഭാഷണവും റാങ്ക് ജേതാവിന് മൊമന്റോ, കാഷ് അവാർഡ് എന്നിവ നൽകി ആദരിച്ചു. രക്ഷിതാക്കൾ മക്കളെ പള്ളി ദർസയിലേക്കും മദ്രസ പഠനത്തിലേക്കും ശക്തമായ രീതിയിൽ എത്തിക്കണമെന്നും കാലഘട്ടം വളരെ മോശമായി നീങ്ങുന്ന അന്തരീക്ഷത്തിൽ നമ്മുടെ മക്കളെ പ്രത്യേകം ശ്രദ്ധിക്കണമെന്നും കാസിം കോയ പറഞ്ഞു.
നമ്മുടെ മക്കൾക്ക് മദ്രസ പഠനം, ദർസ് പഠനം ഇല്ല എങ്കിൽ നമ്മുടെ കുട്ടികൾ കഞ്ചാവിൻ്റെയും മയക്കുമരുന്നിൻ്റെയും വഴിയിലേക്ക് നീങ്ങും. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. നിങ്ങൾക്കൊക്കെ ലോകം അറിയുന്ന സംഭവമാണ്. ദിവസം മയക്കുമരുന്നിന് അടിമപ്പെട്ടുകൊണ്ട്, മാതാപിതാക്കളെ കൊന്നുകൊണ്ട്, കുടുംബങ്ങൾ നശിപ്പിച്ചുകൊണ്ട്, വളരെയധികം പരിക്ക് ഏൽപ്പിച്ചുകൊണ്ട് ഈ കാലഘട്ടം വളരെ ഡേഞ്ചർ പിടിച്ചൊരു കാലഘട്ടമാണ്. എന്താ ഇതിന്റെ കാരണം? ഈ പൊന്നുമക്കളെ എടുത്തു നോക്ക്. ഒരു മതവിജ്ഞാനം ഒരു ദർസിലോ ഒരു മദ്രസയിലോ പഠിക്കാത്ത പൊന്നുമക്കളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. മദ്രസയിൽ പത്താം ക്ലാസ് വരെ പഠിക്കുകയാണെങ്കിൽ ഒരു ദർസിൽ പഠിക്കുന്ന ഒരു കുട്ടി ഒരു തീവ്രവാദിയായെന്നോ ഒരു ഭീകരവാദിയായെന്നോ തെളിയിക്കാൻ ലോകത്താർക്കും കഴിയില്ല. അതാണ് മതപഠനം. മതപഠനത്തിൽ വളരെയധികം അറിയിച്ചു കഴിഞ്ഞാൽ അതാണ് നമ്മുടെ രക്ഷയും. മാലിക് ബിൻ ദീനാർ റളിയല്ലാഹു തആല അൻഹു ഇവിടെ വരുമ്പോൾ ഇതര സമുദായ സഹോദരന്മാർ സ്വീകരിച്ചുകൊണ്ട് നമുക്ക് ഇത്രയും സ്ഥാനം നൽകിയ ആ സമുദായത്തോട് കടപ്പാടുണ്ട് നമുക്ക്.
കെ അബ്ദുൽ ഖാദർ അധ്യക്ഷത വഹിച്ചു. ഹാജി പി ഷാഹുൽ ഹമീദ് മുസ്ലിയാർ, ഇസ്മായിൽ അൻവരി, ഉസ്മാൻ കാമിൽ സഖാഫി, പാറ അബ്ദുൽ ഖാദർ മുസ്ലിയാർ, റഫീഖ് സഅദി, A B Ummer Sahib, K V Sakkeer Chamravattam, K Fazal Rahman, Hafil Anas Adani, Usman Maulavi, Ameen Moidu Musliyar, Asainar Musliyar എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. Page T V news, Ponnani.
നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളെയും ആഹ്ലാദകരമാക്കാൻ തിരൂരിന്റെ സ്റ്റൈൽ ഹബ്ബായ സൻഹ ഫാഷനും ഒരുങ്ങിക്കഴിഞ്ഞു. വെഡിംഗ് വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.